ആക്കോട് ഇസ്ലാമിക് സെന്റർ മട്ടന്നൂർ, ഇരിട്ടി, അഞ്ചരക്കണ്ടി ചാപ്റ്റർ കമ്മിറ്റികൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ത്രിദിന റമളാൻ പ്രഭാഷണത്തിന് മട്ടന്നൂരിൽ തുടക്കമായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ ട്രഷറർ പി പി ഉമർ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. റമദാൻ സഹനം സമർപ്പണം എന്ന പ്രമേയത്തിലാണ് പ്രഭാഷണം സംഘടിപ്പിക്കുന്നത്.
സത്യവിശ്വാസിയോട് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത് ലോകത്തുള്ള എല്ലാ സത്യത്തിന്റെയും എല്ലാ മനുഷ്യരുടെയും മാതൃക, സത്യത്തിന്റെ മാതൃകയായി ജീവിക്കേണ്ടുന്നവരാണ് സത്യവിശ്വാസികളായ മുസ്ലിങ്ങൾ. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തം പൂർണാർത്ഥത്തിൽ നിർവഹിക്കാൻ നാം ബാധ്യസ്ഥരാണ്. നമ്മുടെ ഈ ജീവിതം വെറുതെ കളയാനുള്ളതല്ല. ഈ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും വളരെ വളരെ വിലപ്പെട്ടതാണ്. നമ്മുടെ ആയുസ്സിന്റെ വില എത്രയാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അത്രമേൽ വിലപ്പെട്ട ഒരു ജീവിതം നയിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ജീവിതം മുഴുവനും അർത്ഥത്തിലാവണം, അതൊക്കെ പ്രയോജനകരമായി തീരണം. അതിനു വേണ്ടിയാണ് ഇത്തരം വേദികളും ഇത്തരം പരിപാടികളും പദ്ധതികളും ആവിഷ്കരിക്കുന്നത്.
പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം പ്രഭാഷണം നിർവഹിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ എം സി കുഞ്ഞമ്മദ് അധ്യക്ഷനായി. മുസ്തഫ ഹുദവി ആക്കോട്, ഇ പി ശംസുദ്ദീൻ, റസാഖ് മണക്കായി, സൗഗന്ദ് അലി, സഅദ് ഹാജി ശിവപുരം, വി എൻ മുഹമ്മദ്, മുസ്തഫ ചൂര്യോട്ട് എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.